ഡിയേഴ്സ്, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു കിടിലൻ ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. ഒരു ഗൗൺ പാറ്റേണിലാണ് Anika Designs വെൽവെറ്റിന്റെ ഈ ഒരു പാറ്റേൺ കൊണ്ടുവന്നിട്ടുള്ളത്. നാല് കളർ ചാർട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ വേഗം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം. ഒരു ബ്യൂട്ടിഫുൾ കളക്ഷൻ ആണ് കേട്ടോ. വെൽവെറ്റ് ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ്ങിൽ ഫുൾ ലെങ്തിലാണ് വരുന്നത് കേട്ടോ. നമ്മുടെ എന്താ പറയുക, ഒരു ഗൗൺ പാറ്റേൺ ഒക്കെയാണ് നമ്മൾ റെഫറൻസ് ആയിട്ട് എടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള സെറി വർക്കാണ്. ആക്ച്വലി ഞാൻ വേറെ ചെയ്തിരിക്കുന്ന കളർ ബ്ലാക്ക് അല്ല. ഇപ്പൊ ക്യാമറയിൽ ബിഹൈൻഡ് പറഞ്ഞു എന്താ ഇത് ബ്ലാക്ക് ആയിട്ട് തോന്നുന്നുണ്ടെന്ന്, പക്ഷെ ഇത് നേവി ബ്ലൂ ആണ് കേട്ടോ. നേവി ബ്ലൂ ആണ് ഞാൻ ഫസ്റ്റ് വേറെ ചെയ്തിരിക്കുന്ന ഷെയ്ഡ്. കണ്ടോ, നല്ല സെറി വർക്ക് വരുന്നുണ്ട്, അടിപൊളി ആയിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവിലും അതേപോലെ സെറീസും സീക്വൻസും വരുന്നുണ്ട്. എന്താ പറയുക, ലാവിഷായിട്ട് വർക്ക് കൊടുക്കാതെ നല്ല ക്ലിയർ ആൻഡ് കട്ടായിട്ട് നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ് Anika Designs എന്ന് കൊണ്ടുവന്നത് കേട്ടോ. നമുക്ക് എന്താ പറയാ, medium to double X L size available ആക്കിയിട്ടുണ്ട്. ഫുൾ ലെങ്തിലാണ് ഈ ഒരു വെൽവെറ്റിന്റെ പാറ്റേൺ വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ്, നാല് കളർ ചാർട്ട് ഉണ്ട്. ഓരോന്നും ഞാൻ ഇട്ട് കാണിക്കും, കാരണം നിങ്ങൾ എപ്പോഴും പറയാറുണ്ട് വേറെ ഏത് കാണിക്കുമ്പോഴാണ് അതിന്റെ ഭംഗി അറിയാന്നുള്ളത്. ശരിയാണ് കേട്ടോ, ഒരു പരിധി വരെ അത് ശരി തന്നെയാണ്. പക്ഷെ ചില കളേഴ്സ് നമുക്ക് ചേരാത്തതുണ്ടാവില്ല. പക്ഷെ നേവി ബ്ലൂ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ലൊരു navy blue, dark navy blue ഷെയ്ഡാണ്. ബ്ലാക്കിന്റെ ഒക്കെ അതേ എഫക്ട് തന്നെയാണ് വരുന്നത്. നമ്മൾ വേറെ ചെയ്യുന്ന സമയത്ത് കുറച്ച് ഡാർക്ക് ആയിട്ട് എന്താ പറയാ, ഡാർക്ക് കളേഴ്സ് നമുക്ക് കുറച്ച് എന്താ പറയാ കൂടുതൽ നമ്മുടെ ഫെയർ കുറച്ച് കൂടുതൽ തോന്നിക്കുകയൊക്കെ ചെയ്യും. നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷൻ ആണ്. അപ്പോൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Anika Designs മൂന്ന് Whatsapp നമ്പറാണുള്ളത്. മീഡിയം ടു ഡബിൾ എക്സൽ സൈസിൽ നമുക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. വെൽവെറ്റ് ആണ് മെറ്റീരിയൽ, പ്രീമിയം കളക്ഷൻസ് വരുന്ന ഐറ്റം ആണ്. മറ്റൊരിടത്തും ഈ ഒരു റേറ്റിൽ കിട്ടത്തില്ല. നിങ്ങൾക്ക് മാർക്കറ്റിൽ കമ്പയർ ചെയ്യാം. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റിന് medium to double X L size available ആണ്. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. നമുക്ക് അടുത്ത കളർ ഒന്ന് കാണാവേ. നമ്മുടെ അടുത്ത കളർ ചാർട്ട് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഗ്രേപ്പ് വൈൻ ഷെയ്ഡ് ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. വെൽവെറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. വർക്കൊക്കെ സെയിം തന്നെയാണ്, കളർ ചാർട്ട് ഡിഫറെന്റ് ആണ്. അപ്പൊ നിങ്ങൾ എപ്പോഴും പറയാറുണ്ടല്ലോ വേറെ ഏത് കാണിക്കണം എന്നുള്ളത്. അതുകൊണ്ട് മാത്രം ഞാൻ നാല് കളേഴ്സും വേറെ ഏത് കാണിക്കാമെന്ന് വിചാരിച്ചു. നല്ല ഭംഗിയുള്ള ഒരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. അടിപൊളി ആയിട്ടുണ്ട്. ഫുൾ വെൽവെറ്റ് ആണ് ബാക്കും അതുപോലെ നമ്മുടെ ബാക്ക് പോർഷൻ വരുന്നത് ഫുള്ള് നമുക്ക് എന്താ പറയാ വെൽവെറ്റ് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ക്രേപ്പ് വെച്ചിട്ടാണ് നമ്മൾ ലൈനിങ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. അപ്പൊ വേഗം ആയിക്കോട്ടെ. Medium to double X L size available ആയിട്ടുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. പ്രീമിയം കളക്ഷൻസിൽ വരുന്ന ഒരു ഐറ്റം ആണ്. ഈ ഒരു റേറ്റിന് മറ്റൊരിടത്തും കിട്ടത്തില്ല. ഒരു ഹെവി പാർട്ടി വെയർ എന്ന് തന്നെ പറയാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ എന്താ പറയുക, വാരി വലിച്ച് വർക്ക് കൊടുക്കാതെ നല്ല ക്ലാസ് ലുക്കിൽ, ഒരു സ്റ്റാൻഡേർഡ് ലുക്കിലാണ് നമ്മൾ ആ ഒരു വർക്ക് കൊടുത്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഈ കളർ ഇഷ്ടപ്പെട്ടവരെ സ്ക്രീൻഷോട്ട് എടുക്കുക. Anika Designs Whatsapp നമ്പറിലേക്ക് അയക്കുക. നമുക്ക് അടുത്ത കളർ കൂടി ഒന്ന് കാണാവേ.
അടുത്ത നമ്മുടെ എല്ലാവരുടെയും ഓൾമോസ്റ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലാക്ക് ഷെയ്ഡ് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, ഒരു രക്ഷയില്ല. അപ്പൊ ആദ്യം കാണിച്ചത് നേവി ബ്ലൂ, ഇപ്പൊ ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. Medium to double X L size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്ന് ശിവരാത്രിയാണ്. ആക്ച്വലി ഇന്ന് തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല, കാരണം നമ്മുടെ സ്റ്റാഫ് പിള്ളേർ നാല് പേരും ഇന്ന് ലീവാണ്. അവരുടെ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ ഉത്സവമാണ്. ഇവിടെയും അഗസ്ത്യക്കോട് എന്താ പറയുക ശിവക്ഷേത്രത്തിൽ ഉത്സവമാണ്. താഴെ മൊത്തം നമ്മുടെ ഷോപ്പിന്റെ ഫ്രണ്ടിൽ മൊത്തം ഇന്ന് തിരക്കാണ് കേട്ടോ. നിറയെ ബലൂണും അതും ഇതും ഒരു ഉത്സവം വൈബിലാണ്. പുറത്ത് വായന നടക്കുന്നുണ്ട്. ഇവിടെ മൊത്തം അടച്ച് നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല. അപ്പൊ ഇന്നിവിടെ ഒരു ഉത്സവം വൈബാണ്. അപ്പം ഇന്ന് സ്റ്റാഫും കൂടെ കുറവായതുകൊണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഞാൻ തീരുമാനമൊന്നും എടുത്തിട്ടില്ല. അപ്പൊ സോ എന്താ പറയാ, എല്ലാവർക്കും ശിവരാത്രി ദിന ആശംസകൾ. ഈവൻ നാളെയാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നെങ്കിൽ ഒരു ബിലേറ്റഡ് വിഷസ് പറയാണ് കേട്ടോ. ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സൂപ്പർ കളക്ഷൻ ആണ്. മസ്റ്റ് ബൈ ഐറ്റം. എന്താ അറിയോ, ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഈ വീഡിയോയിൽ തന്നെ പറഞ്ഞ പോലെ നമ്മളങ്ങ് വാരി വലിച്ചൊരു വർക്ക് ഈ ഗൗണിന് കൊടുത്തിട്ടില്ല. ഒരു ക്ലാസ് ലുക്ക് എന്തായാലും ഇത് ഇട്ടിട്ട് പോകുമ്പോൾ നിങ്ങളോട് ചോദിക്കും ഇത് എവിടെ നിന്നാണ് എന്നുള്ളത്. നല്ല വർത്തി ആയിട്ടുള്ളൊരു പ്രൈസ് ആണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. ഹേലയിലാണ് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ് കേട്ടോ. ബ്ലാക്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. നമുക്ക് നമ്മുടെ ലാസ്റ്റ് ഷെയ്ഡ് കൂടി ഒന്ന് കാണാവേ. നമ്മുടെ ലാസ്റ്റ് ഷെയ്ഡ് ഒരു മെറൂൺ ഷെയ്ഡാണ്. എല്ലാം ബ്രൈറ്റ് ആൻഡ് ഷെയ്ഡ്സ് ആണ് കേട്ടോ. നല്ല അടിപൊളി കളേഴ്സ് ആണ്. അപ്പൊ നിങ്ങൾക്ക് തന്നെ ഡൗട്ട് വരും ഏത് എടുക്കണം എന്നുള്ളത്. ഏതായാലും കണ്ണും പൂട്ടി എടുത്തോ, അത്രയ്ക്ക് അടിപൊളി കളക്ഷൻസ് ആണ്. ആയിരം രൂപ ബഡ്ജറ്റ് ഉള്ളവർക്ക്, അതായത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഇപ്പൊ അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർ തീർച്ചയായിട്ടും മിസ് ചെയ്യരുത്. ഒരു കിടിലൻ സാധനമാണ് കേട്ടോ വെൽവെറ്റിന്റെ. നമ്മുടെയൊക്കെ ഏത് കാലഘട്ടം, ഒരു രണ്ടായിരത്തി എട്ട് സമയത്തൊക്കെ നമ്മളൊരു എട്ടാം ക്ലാസ് ഏഴാം ക്ലാസ് ആ ഒരു റേഞ്ചിലൊക്കെ ഈ വെൽവെറ്റ് തിളങ്ങി നിന്നൊരു സമയം ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? എനിക്ക് ഒരു മെറൂണും ഒരു ഒരു യെല്ലോ ഷെയ്ഡും ഒക്കെ എനിക്കൊരു ചുരിദാറൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ നമുക്ക് ഷോളുള്ളത് ഇടാൻ ഭയങ്കര ഇഷ്ടമാണല്ലോ. എന്നാൽ വീട്ടുകാരിട്ട് മേടിച്ച് തരത്തുമില്ല, കൊച്ചു പിള്ളേരാണ് ഷോൾ ഇടണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് ഷോളിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുകൊണ്ടായിരിക്കും ഇപ്പൊ എനിക്ക് തീരെ ഇഷ്ടമല്ല. നല്ല ഭംഗിയുള്ള ഒരു ഔട്ട്ഫിറ്റ് ആണ്. എൻ്റെ പിള്ളേരെ നിങ്ങളിത് മിസ് ചെയ്യരുത്, ഞാൻ കാര്യമായിട്ട് പറയാണ്. ഈ ഒരു എമൗണ്ട് ഇപ്പൊ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സ്, എല്ലാവരോടും പറയാൻ പറ്റില്ല, എന്നാലും സാധിക്കുന്നവരൊക്കെയും തീർച്ചയായിട്ടും വാങ്ങിക്കുക. ഈ ഒരു എമൗണ്ടിന് ഭയങ്കര വർത്തായിട്ടുള്ള, ഞാൻ ഉറപ്പ് പറയുന്നു. നിങ്ങൾ ഇവിടെ ഒരു കണ്ണാടി ഉണ്ട്, ഞാൻ നിങ്ങളോട് എപ്പോഴും പറയാറില്ല, അതിനകത്തോട്ട് ഇങ്ങനെ തിരിഞ്ഞും മറിഞ്ഞ് നോക്കുമ്പോൾ ഭയങ്കര രസമാട്ടോ, ഭയങ്കര ഒരു കോൺഫിഡൻസ് കിട്ടും. ആ എന്തായാലും ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾക്ക് ഈ ഒരു എമൗണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ മേടിക്കാം. നിങ്ങൾ എവിടെ ഇട്ടിട്ട് പോയാലും തീർച്ചയായിട്ടും നിങ്ങൾ ചോദിക്കും ഇത് എവിടെ നിന്നാണ് എന്നുള്ളത്, ഉറപ്പായിട്ടും ചോദിക്കും. അത്രയും കിടിലൻ കളക്ഷൻസ് ആണ്. അപ്പൊ നാല് കളർ ചാർട്ട് നിങ്ങൾ കണ്ടു, ഞാൻ ഇട്ട് കാണിച്ചു. അപ്പൊ ഏതാണോ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുക്കുക. Anika Designs മൂന്ന് Whatsapp നമ്പറിൽ ഏതിലയച്ചാലും നിങ്ങൾക്ക് ഓർഡേഴ്സ് ബുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ വേഗം ആയിക്കോട്ടെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. Bye, take care.